അസ്സലാമു അലൈക്കും, Ziya's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബീഫ് ചില്ലി ഉണ്ടാക്കൽ എങ്ങനെ നോക്കാം. അപ്പം ബീഫ് ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ മസാല ആക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പം ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് ബീഫ് അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായതാണ് ഇപ്പോൾ എടുത്തത്. പിന്നെ രണ്ട് സവാള, ഒരു ക്യാപ്സിക്കം, രണ്ട് തക്കാളി. ഒരു പാത്രം തീമ വെച്ച് അതിലേക്ക് കുറച്ച് ബീഫ് വറുത്തെടുക്കേണ്ട ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഓയിൽ ചൂടായി അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ബീഫ് നന്നായിട്ട് പൊരിഞ്ഞ് വന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കുറച്ചെണ്ണ ബീഫിൽ ഒഴിച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം ഇങ്ങനെ നീളത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. സവാള സാധാരണ രീതിയിൽ. ഇനി ഇത് രണ്ടും ഒന്നിച്ചിട്ട് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി. കുറച്ചിത് വാടി വരണം. ഞാനിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. നേരത്തെ എടുത്ത് വെച്ച രണ്ട് തക്കാളി കുറച്ച് ഫുഡ് കളർ ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. തക്കാളി ഒഴിച്ചു കൊടുക്കാം. ഇതേ മിക്സിയിലേക്ക് ഒരു സ്പൂണ് നിറച്ച് വേണ്ട കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇത് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് കട്ട പിടിക്കാതെ അടിച്ചെടുത്തത്. കാൽ ഗ്ലാസ് ഒരു മൂന്ന് സ്പൂണ് വെള്ളം മതി. ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. സോയാ സോസിൽ ഉപ്പിൻ്റെത് കാരണം കുറച്ച് ഉപ്പ് വേണ്ടി വരും. കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി കലക്കിയ കോൺഫ്ലവർ ഒഴിച്ച് കൊടുക്കാം. ശരിക്കും ഇളക്കി കൊടുക്കണം. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് ഒന്ന് ഇളക്കി ഇറക്കി വെക്കുക. അപ്പം ബീഫ് ചില്ലി റെഡിയായി. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.